നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിനെ വേഗത്തിലാക്കുവാനുള്ള പദ്ധതികൾ ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് ഇന്ന് പ്രഖ്യാപിക്കും. സ്ഥിര താമസത്തിന് അപേക്ഷിക്കുന്നതിനായി ഇനി ഇരുപത് വർഷം വരെ കാത്തിരിക്കേണ്ടി വരുന്നതുൾപ്പെടെയുള്ള വലിയ നിയമപരിഷ്കരണമാണ് പ്രഖ്യാപനത്തിൽ ഉണ്ടാവുക എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ നീക്കം ചെയ്യുന്നതിനുള്ള സഹകരണം സർക്കാരുകൾ മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ മൂന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസ നൽകുന്നത് യു കെ നിർത്തലാക്കും. അഭയാർത്ഥികളുടെ സ്വദേശ രാജ്യങ്ങൾ സുരക്ഷിതമാണെന്ന് വിലയിരുത്തുന്ന വിലയിരുത്തുന്ന പക്ഷം അവർക്ക് മാതൃരാജ്യത്തേക്ക് തിരിച്ചു പോകേണ്ടതായി വരും. അഭയാർത്ഥി പദവി നിശ്ചിത ഇടവേളകളിൽ പുനഃപരിശോധിക്കും തുടങ്ങി നിരവധി മാറ്റങ്ങളാണ് രാജ്യത്ത് അഭയാർത്ഥി നിയമപരിഷ്കരണത്തിന്റെ ഭാഗമായി വരുവാൻ പോകുന്നത്. യു കെയിലെ മൂന്നിൽ രണ്ട് നഴ്സുമാർക്ക് അനാരോഗ്യകരമായ സമയത്തും ജോലി ചെയ്യേണ്ടതായി വരുന്നുവെന്ന് യൂണിയൻ വെളിപ്പെടുത്തുന്നു. ജീവനക്കാരുടെ കുറവ് തൊഴിലാളികളെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നുവെന്നും അവധിയെടുക്കുവാൻ അവരെ നിരുത്സാഹപ്പെടുത്തുന്നുവെന്നും Royal College of Nursing C E O പറയുന്നു. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് ഇരുപതിനായിരത്തിലധികം നഴ്സിംഗ് ജീവനക്കാരിൽ നടത്തിയ സർവേയിലാണ് അറുപത്തിയാറ് ശതമാനം പേർ അസുഖാവധിയിൽ പോകേണ്ടിയിരുന്ന സമയത്ത് ജോലി ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. രോഗത്തിന്റെ ഏറ്റവും വലിയ കാരണം സമ്മർദ്ദമാണെന്നാണ് വെളിപ്പെടുത്തൽ. ജീവനക്കാരുടെ കുറവുള്ള ആശുപത്രികളിൽ ജോലി ചെയ്യുന്നത് നഴ്സിംഗ് ജീവനക്കാരെ അനാരോഗ്യത്തിലേക്ക് തള്ളിവിടുന്നുവെന്ന് ചീഫ് എക്സിക്യൂട്ടീവ് ജനറൽ സെക്രട്ടറിയുമായ പ്രൊഫസർ നിക്കോള റേഞ്ചർ പറഞ്ഞു. ഓരോ ഷിഫ്റ്റിലും ഓരോ രോഗിക്കും വേണ്ടി പരമാവധി ചെയ്യാൻ നഴ്സിംഗ് ജീവനക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഡസൻ കണക്കിന് ആളുകളെയും ചിലപ്പോൾ ഒരേ സമയം നൂറിലധികം പേരെയും പരിചരിക്കുന്ന പരിചരിക്കുക എന്ന അസാധ്യമായ ജോലി അവർക്ക് ചെയ്യേണ്ടതായും വരുന്നു. അതിനാൽ നഴ്സിംഗ് സ്റ്റാഫുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുവാൻ അടിയന്തരമായി ഇടപെടണമെന്ന്, ഇതിനായി ഒരു തുക വകയിരുത്തണമെന്നും അതിലൂടെ സുരക്ഷിതമായ തൊഴിൽ പരിസ്ഥിതി ഉറപ്പാക്കണമെന്നും യൂണിയൻ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. കാണാതായ റോയൽ നേവി ക്രൂ അംഗത്തിനായുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചു. ജീവനക്കാരെ കണ്ടെത്താനായിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. Royal Fleet Auxiliary Tide Surge എന്ന കപ്പലിലെ ക്രൂ അംഗത്തെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പത്ത് മുപ്പതോടെയാണ് കാണാതാവുന്നത്. കൗണ്ടി ഡൊണഗാൾ മുതൽ കൗണ്ടി മായോ വരെയുള്ള വടക്കു പടിഞ്ഞാറ് തീരത്തെ കടലിൽ നിരവധി ഏജൻസികൾ ചേർന്ന് വ്യാപകമായ തിരച്ചിൽ അദ്ദേഹത്തിന് വേണ്ടി നടത്തിയിരുന്നു. പക്ഷേ തിരച്ചിലിൽ ഫലം കണ്ടെത്താനാകാത്തതുകൊണ്ടാണ് തിരച്ചിൽ അവസാനിപ്പിച്ചതെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ക്രൂ അംഗത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും സേന പുറത്തുവിട്ടിട്ടില്ല. ഈസ്റ്റ് സസെക്സിലെ ഒരു സൈനിക ക്യാമ്പിൽ അഭയം തേടുന്നവരെ പാർപ്പിക്കുവാനുള്ള സർക്കാർ പദ്ധതിക്കെതിരെ വീണ്ടും പ്രതിഷേധം. ഞായറാഴ്ച രാവിലെ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്.
എന്നാൽ പ്രതിഷേധം ആസൂത്രിതവും സമാധാനപരവുമായിരുന്നുവെന്ന് സസെക്സ് പോലീസ് അറിയിച്ചു. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. ക്രൗബറോയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു പരിശീലന ക്യാമ്പിൽ അറുന്നൂറോളം പേരെ താൽക്കാലികമായി പാർപ്പിക്കുമെന്ന് സർക്കാർ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തുടനീളമുള്ള ജനങ്ങളുടെ മേലുള്ള സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനായാണ് അഭയം തേടുന്നവരെ സൈനിക താവളങ്ങൾ പോലെയുള്ള കൂടുതൽ അനുയോജ്യമായ താമസ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും പൊതുസുരക്ഷയ്ക്കാണ് സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നതെന്നും ഹോം ഓഫീസ് വക്താവ് അറിയിച്ചു. ഭവന നിർമ്മാണ വളർച്ചയ്ക്ക് പ്രകൃതി ഒരു തടസ്സമല്ലെന്നും അതിനെ തടസ്സമെന്ന നിലയിൽ കാണുന്നത് ഭവന ലക്ഷ്യങ്ങളും പ്രകൃതി സംരക്ഷണ ലക്ഷ്യങ്ങളും നഷ്ടപ്പെടുത്തുവാനുള്ള സാഹചര്യമുണ്ടാക്കുമെന്നും പാർലമെന്ററി കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. നിലവിലുള്ള സംരക്ഷണ നിയമങ്ങളാണ് പതിനഞ്ച് ലക്ഷം വീടുകൾ ഈ പാർലമെന്റ് കാലാവധിക്കകം നിർമ്മിക്കുവാനുള്ള ലക്ഷ്യത്തിന് തടസ്സമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. ഇതിന് മറുപടി നൽകുകയായിരുന്നു parliamentary committee. Planning and infrastructure bill നിലവിലുള്ള ജൈവ വൈവിധ്യ ഹാബിറ്റാറ്റ് സംരക്ഷണ നിയമങ്ങളെ മറികടക്കുന്നതാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ബില്ലിലെ നടപടികൾ മാത്രം സർക്കാരിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പര്യാപ്തമല്ലെന്ന് ഞായറാഴ്ച പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ എൻവയോൺമെന്റ് ഓഡിറ്റ് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. പ്രകൃതിയെ കുറ്റക്കാരനാക്കുന്നത് പ്ലാനിംഗ് സംവിധാനത്തിൽ നിലനിൽക്കുന്ന യഥാർത്ഥ വെല്ലുവിളികളെ നേരിടുന്ന പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്തുമെന്ന ഭവന മന്ത്രാലയ വക്താവ് പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഇംഗ്ലണ്ടിൽ പതിനഞ്ച് ലക്ഷം പുതിയ വീടുകൾ നിർമ്മിക്കുമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഭവന പ്രതിസന്ധി പരിഹരിക്കുവാനും സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കുവാനുമാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ബജറ്റ് ഊഹാപോഹങ്ങൾ യു കെയിലെ പ്രോപ്പർട്ടി വിപണിയെ തളർത്തിയെന്ന് പ്രമുഖ പ്രോപ്പർട്ടി വെബ്സൈറ്റായ റൈറ്റ് മൂവ് പുറത്തിറക്കിയ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. നവംബറിൽ പുതിയ വിൽപ്പനക്കാരുടെ ശരാശരി വില പ്രതിമാസം ഒന്നേ പോയിന്റ് എട്ട് ശതമാനം അഥവാ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊൻപത് പൗണ്ട് കുറഞ്ഞുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രോപ്പർട്ടി ടാക്സ് പരിഷ്കരിക്കാൻ ചാൻസലർ സമ്മർദ്ദത്തിലായതോടെയാണ് ഈ ഡാറ്റ പുറത്തുവരുന്നത്. നവംബർ മാസത്തിൽ വിലകൾ മാസം തോറും കുറയുന്നത് സാധാരണമാണ്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള ഈ സമയത്ത് ഏറ്റവും വലിയ ഇടിവാണ് ഇപ്പോഴത്തേത്. ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഉള്ളടക്കത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളാണ് വിപണിയിലെ ഈ ഇരുട്ടിന് ഒരു പരിധിവരെ കാരണമായതെന്ന് കരുതപ്പെടുന്നു. സ്റ്റാമ്പ് ഡ്യൂട്ടി മാറ്റങ്ങളെക്കുറിച്ച് ആളുകൾ പരിഭ്രാന്തിയിലാണെന്ന് ഭവന വിപണി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നവംബർ ഇരുപത്തിയാറിനാണ് budget. Lions Club Kochi Europe രൂപീകൃതമാകുന്നു. യൂറോപ്പിൽ ആദ്യമായാണ് മലയാളികൾ നേതൃത്വം നൽകുന്ന ലയൺസ് ക്ലബ് രൂപീകൃതമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആദ്യ യോഗം ബർമിംഗ്ഹാമിൽ നടന്നു. നവംബർ പതിനഞ്ചിന് മാസ്റ്റർ ഗ്രീൻ ടെന്നീസ് ക്ലബിലാണ് യോഗം നടന്നത്.
Lions Club Kochi Europe president Shoy കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ നടന്ന മീറ്റിംഗിൽ ഭാവി പരിപാടികളെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടന്നു. ലോകത്താകമാനമായി ഇരുന്നൂറ് രാജ്യങ്ങളിലായി ഒന്നേ പോയിന്റ് നാല് മില്യൺ അംഗങ്ങളുള്ള ബൃഹത്തായൊരു സംഘടനയുടെ ഭാഗമായി ലയൺസ് ക്ലബ് കൊച്ചി യൂറോപ്പ് നിലവിൽ വരുമ്പോൾ അത് യൂറോപ്പിലെ മലയാളി കുടിയേറ്റ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായി മാറുമെന്ന് പ്രസിഡന്റ് ഷോയ് കുര്യാക്കോസ് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ secretary Jolly Thomas, treasurer Tintu Abraham എന്നിവർ സന്നിഹിതരായിരുന്നു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ബിജു വർഗീസ്, ജിബു ജേക്കബ്, സുബി കുരുവിള, ജിതേഷ് നായർ, സിജോ അറയ്ക്കൽ, സിറോഷ് ഫ്രാൻസിസ്, ജോൺസൺ മാളിയേക്കൽ, ടിന്റു കുര്യാക്കോസ്, കന്യേഷസ് അത്തിപ്പൊഴിയിൽ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചുകൂട്ടുവാനും സംഘടനയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം, തുടർ നടപടികൾ എന്നിവയെക്കുറിച്ച് തീരുമാനമെടുക്കുവാനും എക്സിക്യൂട്ടീവ് യോഗത്തിൽ ധാരണയായി. ആദ്യഘട്ടം എന്ന നിലയിൽ ആരോഗ്യ പരിശോധനാ ക്യാമ്പുകൾ, വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഏകോപനം, സാമൂഹിക നന്മയ്ക്കായി ഉതകുന്ന വിവിധ പരിപാടികൾ എന്നിവ ലയൺസ് ക്ലബ് കൊച്ചി യൂറോപ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വി സെർവ് എന്ന മുദ്രാവാക്യവുമായി ലോകം മുഴുവൻ സേവന സന്നദ്ധരുള്ള ഈ ആഗോള സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് യു കെ യൂറോപ്പ് മലയാളി സമൂഹത്തിൽ നിന്ന് അകമഴിഞ്ഞ സഹകരണം പ്രതീക്ഷിക്കുന്നതായി പ്രസിഡന്റ് ഷായ് കുര്യാക്കോസ് അറിയിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.